സംസ്ഥാനത്തെ ക്രൈസ്തവ വിശ്വാസത്തെയും സന്യാസ സമൂഹങ്ങളെയും അപകീർത്തിപ്പെടുത്തുന്ന മാധ്യമങ്ങൾക്കും വ്യക്തികൾക്കുമെതിരെ നടപടി സ്വീകരിക്കാൻ ദേശീയ സന്യസ്ത വൈദിക അഭിഭാഷക കൂട്ടായ്മ പരാതികൾ നൽകും. മുഖ്യമന്ത്രി, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ, വനിതാ കമ്മീഷൻ, ന്യൂനപക്ഷ കമ്മീഷൻ, പ്രസ് കൗൺസിൽ എന്നിവർക്കാണ് അഭിഭാഷക കൂട്ടായ്മയുടെ സംസ്ഥാന ഘടകം പരാതി നൽകുന്നത്. സന്യസ്തരെ അവഹേളിച്ച മാധ്യമങ്ങളുടെ വിശദാംശങ്ങളും ഡിജിറ്റൽ തെളിവുകളും ഉൾപ്പെടെയാണ് പരാതി നൽകുന്നത്.
ക്രൈസ്തവ വിശ്വാസത്തെയും വിശ്വാസികളെയും പ്രത്യേകിച്ച് സന്യാസ സമൂഹങ്ങളെയും അവഹേളിക്കുന്ന തരത്തിൽ വാർത്തകൾ നൽകിയ മാധ്യമങ്ങൾ, വ്യക്തികൾ എന്നിവരുടെ പേര് സഹിതമാണ് പരാതി സമർപ്പിക്കുന്നത്. ഇതിൽ ടെലിവിഷൻ ചാനലുകൾ, വെബ്സൈറ്റുകൾ, ഫേസ്ബുക്ക് അക്കൗണ്ട് ഹോൾഡർമാർ എന്നിവരാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. മതവികാരം മുറിപ്പെടുത്തുവാനും ക്രൈസ്തവ സന്യാസ ജീവിതാന്തസ്സിനെ അവഹേളിക്കാനുമുള്ള ഗൂഢോദ്ദേശത്തോടു കൂടി നടത്തിയ അപവാദ പ്രചരണങ്ങൾ സന്യസ്തരിൽ അസ്വസ്ഥതയും വേദനയും ഉളവാക്കിയതായി സന്യസ്ത അഭിഭാഷക കൂട്ടായ്മ വ്യക്തമാക്കി. സന്യാസ സഭകളെ വേശ്യാലയങ്ങൾ എന്നുവരെ വിളിച്ച് സന്യസ്തർക്കും ക്രൈസ്തവ വിശ്വാസികൾക്കുമെതിരെ വിരോധവും പകയും ജനിപ്പിക്കുന്നതിനുള്ള മനഃപൂർവ്വമായ ശ്രമം നടക്കുന്നതായും പരാതിയിൽ വ്യക്തമാക്കും. മനുഷ്യാവകാശ കമ്മീഷൻ, ന്യൂനപക്ഷ കമ്മീഷൻ, പ്രസ് കൗൺസിൽ, മുഖ്യമന്ത്രി എന്നിവർക്കാണ് പരാതി നൽകുന്നതെന്ന് ദേശീയ സന്യസ്ത വൈദിക അഭിഭാഷക കൂട്ടായ്മ സംസ്ഥാന president father doctor Thomas Joseph Therakam Shekinah ന്യൂസിനോട് പറഞ്ഞു.
വ്യക്തമായ അജണ്ടയോടുകൂടി ചില തൽപര കക്ഷികൾ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. മനുഷ്യന്റെ അവകാശം ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഇരുപത്തിയൊന്നാമത്തെ അനുച്ഛേദത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ജീവനും സ്വത്തിനുമുള്ള അവകാശം, സുരക്ഷിതത്വത്തിനുള്ള അവകാശം, അന്തസ്സിന് കാത്തു സംരക്ഷിക്കുവാനുള്ള അവകാശം, ഇതൊക്കെ ഇവിടെ ഭിത്തി ചീന്തപ്പെടുമ്പോൾ ആ പ്രൊവിഷൻ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് നമ്മൾ കമ്മീഷൻ പരാതി കൊടുക്കേണ്ടതായിട്ടുണ്ട്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ, ദേശീയ വനിതാ കമ്മീഷൻ, അതുപോലെ തന്നെ ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ, ഈ മൂന്ന് കമ്മീഷനുമാണ് നമ്മൾ പരാതി ഡൽഹിയിൽ നമ്മൾ സമർപ്പിക്കുക.
അപവാദ പ്രചരണങ്ങൾ മൂലം പല സന്യസ്ത സഭാംഗങ്ങളും മാനസിക വ്യഥകൾക്കും ഭയത്തിനും ജീവനു പോലും ഭീഷണിക്കും കാരണമായതായും പരാതിയിൽ വ്യക്തമാക്കും. ഈ സാഹചര്യത്തിൽ അടിയന്തര നടപടികൾ സ്വീകരിക്കാൻ മുഖ്യമന്ത്രിയോടും മറ്റ് ഏജൻസികളോടും സന്യസ്ത അഭിഭാഷക സമിതി ആവശ്യപ്പെടും. Shekinah news bureau, Wayanad.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.